പ്രളയകാലത്ത് ചേറിൽ പുതഞ്ഞു പോയ കൈത്തറിയുടെ സ്വന്തം നാടായ Chendamangalam ഇനി വളർച്ചയുടെ പാതയിൽ. സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയ Chendamangalam കൈത്തറി ഗ്രാമം പദ്ധതി നാടിന് സമർപ്പിച്ചു. പെരിയാറിന്റെ തീരത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കൈത്തറി ഗ്രാമം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
പ്രളയം പൂർണ്ണമായും തുടച്ചു നീക്കിയ ജനങ്ങളുടെ കണ്ണീരിൽ മുങ്ങിയ ഒരു ഗ്രാമം ചിറക് വിരിച്ചു പറക്കാൻ ഒരുങ്ങുകയാണ്. പ്രളയത്തിൽ വിറങ്ങലിച്ചു നിന്ന ആദ്യഘട്ടത്തിനു ശേഷം അതിജീവനത്തിന്റെ ചേക്കുട്ടിപ്പാവകളിലൂടെയാണ് Chendamangalam എന്ന ഗ്രാമം വീണ്ടും പിച്ചവെച്ചു തുടങ്ങിയത്. അന്ന് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയ കൈത്തറി ഗ്രാമം പെരിയാറിന്റെ തീരത്ത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന കൈത്തറി ഗ്രാമം പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Chendamangalam കൈത്തറി ഗ്രാമം പദ്ധതിയുടെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തീകരിച്ചതായും മൂന്നാം ഘട്ടം പൂർത്തിയാകുന്നതോടെ ഇത് ടൂറിസം കേന്ദ്രം കൂടിയായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
യാൻ ബാങ്കിന്റെ സ്ഥലം കൂടി എടുത്തിട്ട് ഹട്ടുകൾ കുറച്ച് നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിദേശികളെ, മറ്റ് ടൂറിസ്റ്റുകളോ വിദേശിയോ സ്വദേശിയോ ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ താമസിക്കാനുള്ള ഒരു സൗകര്യം, ഒരു റെസ്റ്റോറൻറ്റ്, ഇവിടെ ഫുഡ് കോർട്ട് ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റും ഈ രൂപത്തിലുള്ള താമസിക്കാനുള്ള ഹട്ട്സും അതിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ആലോചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബോട്ട് ജെട്ടി ശരിയാക്കണം. മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി അതുകൂടി വികസിപ്പിക്കുക എന്നുള്ളത് അടുത്ത ഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ചർക്കകളും കൈത്തറികളും കൂടാതെ ഹാൻഡ്ലൂം വസ്ത്രങ്ങളുടെ വിൽപ്പനയ്ക്കുള്ള സംവിധാനം ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് നെയ്ത്ത് തൊഴിലാളി കുടുംബങ്ങളെ തകർച്ചയിലേക്ക് പോകാതെ കൈപിടിച്ചുയർത്തി അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ സർക്കാർ നടത്തിയ ഇടപെടലിന്റെ ഉദാഹരണം കൂടിയാണ് Chendamangalam കൈത്തറി ഗ്രാമം. Kairali News, കൊച്ചി.